ഇന്നിതുവരെ നിർണായകമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് കോടതി. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കേസിൽ ഒരാളെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല, അറസ്റ്റ് തടയാതെ പോലീസ് കൈയൊഴിഞ്ഞ കോൺഗ്രസ്. ശബരിമല സ്വർണ്ണക്കൊള്ള എ പത്മകുമാറിനെ ദ്വാരപാലക കേസിൽ കൂടി പ്രതി ചേർത്തു. കേരളത്തിൽ 1 കിലോമീറ്റർ റോഡിന് 50 കോടി, സ്ഥലം ഏറ്റെടുത്ത വെല്ലുവിളിയെന്ന് nitin gadkari. പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിന് സമീപം ചാക്കിൽ കെട്ടിയ നിലയിൽ മനുഷ്യ ശരീര ഭാഗങ്ങൾ, അന്വേഷണം ആരംഭിച്ച പോലീസ്. കേരളത്തിന് പാരയായി നിൽക്കുന്നതല്ല എന്റെ പണിയെന്ന john brittas MP. തൃശൂരിൽ സ്കൂൾ ബസും കാറും കൂട്ടിയിടിച്ച അപകടം, കാർ യാത്രക്കാരുടെ നില ഗുരുതരം. വാർത്തകൾ വിശദമായി. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് രാഹുലിനെ പുറത്താക്കിയത്. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി KPCC president Sunny Joseph MLA അറിയിച്ചു.
പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ്. സസ്പെൻഷൻ അതുപോലെ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ സസ്പെൻഷൻ പ്രവർത്തിയില്ല. എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട് അത് പർവ്വതീകരിച്ച് കോൺഗ്രസിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ അർത്ഥമില്ല. കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ഏറ്റവും കടുത്ത ഒരു നടപടി തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല.
ഇന്നലെ രാഹുലിന്റെ ജാമ്യ ഹർജിയെ പ്രോസിക്യൂഷൻ അതിശക്തമായി എതിർത്തിരുന്നു. ഒന്നിലധികം പീഡന പരാതികൾ രാഹുലിനെതിരെ ഉണ്ടെന്നും പ്രതിക്ക് ജാമ്യം ലഭിച്ചാൽ ഇരകളെയും സാക്ഷികളെയും സ്വാധീനിക്കാൻ വലിയ സാധ്യതയുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം എന്നിവ തെളിയിക്കാനുള്ള ചില ഡിജിറ്റൽ രേഖകൾ ഇന്നലെ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല. തുടർന്ന് കേസിൽ ഇന്നും വാദം കേൾക്കാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ കൂടി പരിശോധിച്ചാണ് ശേഷമാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. ഇന്നും അടച്ചിട്ട കോടതിയിൽ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം കോടതി കേട്ടിരുന്നു. ശേഷം ഉച്ചയ്ക്ക് 2-ന് ശേഷമാണ് കോടതി വിധി വരുന്നത്. അതേസമയം വിധി വന്ന അതേ നിമിഷം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി പാർട്ടി പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി KPCC president Sunny Joseph MLA അറിയിച്ചിരുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്രയും വേഗത്തിൽ കടുത്തതുമായ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും KC Venugopal മാധ്യമങ്ങളോടും പ്രതികരിച്ചു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ Thiruvithamkoor Devaswom board president A പത്മകുമാറിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ശബരിമല ദ്വാരപാലക പ്രതിമയുടെ മോഷണം, സ്വർണം വിറ്റഴിച്ചത് എന്നീ കേസുകൾ നിലവിലുള്ളതിനോടൊപ്പം പുതിയ വകുപ്പുകൾ കൂടി ചേർത്താണ് പ്രതി ചേർത്തത്. സ്വർണം വിറ്റഴിച്ച കേസിൽ ഒന്നാം പ്രതിയായ എ പത്മകുമാർ ദ്വാരപാലക കേസിൽ രണ്ടാം പ്രതിയാണ്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്.
മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ സ്വർണ്ണക്കൊള്ളക്കേസിൽ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികകൾ ഉരുക്കിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എ പത്മകുമാറിന് പങ്കുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. കസ്റ്റഡിയിൽ വെച്ചുള്ള ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത്. പത്മകുമാറിന് അറിയാമായിരുന്നു എന്നത് മാത്രമല്ല, അതിൽ വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ട് കേസിലും ഇപ്പോൾ എ പത്മകുമാർ അറസ്റ്റിലാണ് എന്നുള്ളതാണ്.
കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിലെ റോഡ് നിർമ്മാണ ചെലവിനെ കുറിച്ച് അതീവ ഗൗരവമായ വിമർശനം ഉന്നയിച്ചു. കേരളത്തിൽ 1 കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ 50 കോടി രൂപ വരെ ചെലവ് വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തെക്കാളും വളരെ കൂടുതലാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിലെ ഉയർന്ന ചെലവും തടസ്സങ്ങളുമാണ് ഈ ഭീമമായ തുകയ്ക്ക് പ്രധാന കാരണമെന്നും ഗഡ്കരി ചൂണ്ടിക്കാട്ടി. റോഡ് നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ പരിഹരിക്കാൻ കേരള സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വയനാട് തുരങ്കപാത കേന്ദ്ര പദ്ധതികളിൽ ഉൾപ്പെടുത്തുമോ എന്ന കെ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് കേരളത്തിലെ ദേശീയപാതയിലെ പ്രതിസന്ധി കേന്ദ്രമന്ത്രി ആവർത്തിച്ചത്. കേരളത്തിൽ ദേശീയപാതയ്ക്കായി ഏറ്റെടുക്കാൻ സ്ഥലമില്ല എന്നും സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ടെങ്കിലും ഭൂമി ഏറ്റെടുക്കലിന് വൻ ചെലവ് വരുന്നു. വയനാട് തുരങ്കപാത പ്രധാന പദ്ധതിയാണ്. കേന്ദ്ര സഹായത്തിനായി കേരളത്തിൽ നിന്ന് നിവേദനം ലഭിച്ചിട്ടില്ല. താമരശ്ശേരി ചുരത്തിൽ കൂടുതൽ ഭൂമി ഏറ്റെടുത്ത് ചരിവ് കുറച്ച റോഡ് നിർമ്മിക്കുന്നത് പരിഗണനയിലാണെന്നും മലയോര റോഡുകൾ കോൺക്രീറ്റ് ആകുമെന്നും മന്ത്രി ആവർത്തിച്ചു.
പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിന് സമീപം ചാക്കിൽ കെട്ടിയ നിലയിൽ മനുഷ്യ ശരീര ഭാഗങ്ങൾ കണ്ടെത്തിയ സംഭവം വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ തലയോട്ടിയും മറ്റു ഭാഗങ്ങളുമാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. ഫോറൻസിക്സ് വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. ദുരൂഹത ഏറിയ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ദുർഗന്ധം വന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. അസ്ഥിയുടെ ഭാഗങ്ങൾ, തലയോട്ടി, പല്ല്, മുടി എന്നിവയാണ് ചാക്കിൽ നിന്നും ലഭ്യമായത്. തുടർന്ന് പാലക്കാട് സൗത്ത് പോലീസ് ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ശാസ്ത്രീയ പരിശോധനകൾ അടക്കം നടത്തേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇത് ആരുടേതാണ് എന്ന കാര്യത്തിൽ ഔദ്യോഗികമായ കണ്ടെത്തലുകൾ ഉണ്ടാവുകയുള്ളൂ. നഗരസഭയുടെ മാലിന്യങ്ങൾ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. ഇത് ഒരു ആളൊഴിഞ്ഞ പ്രദേശമാണ്. അതിനാൽ തന്നെ ഇത് നേരത്തെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ ഈ ഇടയെങ്ങാൻ ഇവിടെ കൊണ്ടുവന്നിട്ടതാണോ തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും വ്യക്തത വന്നിട്ടില്ല.
തുടർന്നുള്ള പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. അതിനാൽ തന്നെ ഇതൊരു സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന കാര്യത്തിൽ പോലും വ്യക്തത വന്നിട്ടില്ല.
PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിനും കേരളത്തിനും ഇടയിൽ താൻ പാലമായി പ്രവർത്തിച്ചു എന്ന കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജ്യസഭയിലെ വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ച john Brittas MP താൻ കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ട് നേടിയെടുക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടതെന്നും കേരളത്തിന് പാരയായി നിൽക്കുന്നതല്ല തന്റെ പണിയെന്നും ബ്രിട്ടാസ് വ്യക്തമാക്കി.
അല്ലേ? കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി എന്തോ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നുണ്ട് എന്ത് പറയുന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാവുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ ഫാസിസ്റ്റ് സംവിധാനത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഒരു ലീഗുകാരൻ്റെ സർട്ടിഫിക്കറ്റ് ജോൺ ബ്രിട്ടാസിന് വേണ്ട. ഇവിടെ ഫാസിസ്റ്റെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞാപ്പ, കുഞ്ഞാലിക്കുട്ടി.
PM Shri കരാറിൽ ജോൺ ബ്രിട്ടാസ് പാലമായെന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തലിൽ കടുത്ത അതൃപ്തിയിലായിരുന്നു CPI. Dharmendra പ്രധാന്റെ വെളിപ്പെടുത്തലിൽ CPM വിശദീകരിക്കണമെന്ന് D രാജ ആവശ്യപ്പെട്ടിരുന്നു. അമർഷമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് CPI സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിന് കേന്ദ്ര ഫണ്ട് കിട്ടാൻ ഇനിയും ഇടപെടുമെന്നായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ തൊടുത്ത അമ്പ് നേരെ വന്ന് കൊണ്ടത് കേരളത്തിലാണ്. PM Shri കരാറിൽ ഉടക്കിട്ട് നിന്ന CPIക്ക് കരാറിന് പിന്നാലെ ദുരൂഹതകളിൽ സംശയം ഇരട്ടിച്ചു. ജോൺ ബ്രിട്ടാസിന്റെ പങ്കെന്തെന്ന് തുടക്കം മുതലുള്ള സംശയത്തിന് ഉത്തരവുമായി. കേന്ദ്രത്തിനും കേരളത്തിനുമിടയ്ക്ക് PM ശ്രീയിലെ പാലം ബ്രിട്ടാസ് ആയിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി തുറന്നു പറഞ്ഞിട്ടും എതിർക്കാനോ തിരുത്താനോ ബ്രിട്ടാസ് മുതിർന്നിട്ടില്ല. CPM-ഉം ഇടതുമുന്നണിയും നയപരമായി എതിർക്കുന്ന വിഷയത്തിൽ കരാറിൽ ഏർപ്പെടാൻ ബ്രിട്ടാസ് ഇടനില നിന്നെങ്കിലും ഈ നീക്കം നിഷ്കളങ്കമെന്ന് CPI കരുതുന്നില്ല. കടുത്ത അമർഷമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പായതിനാൽ പരസ്യമായി ഉടക്കുന്നില്ല എന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചു. കോൺഗ്രസിനെ വിമർശിച്ചായിരുന്നു വിവാദത്തിൽ ബ്രിട്ടാസിന്റെ പ്രതികരണം.
തൃശൂരിൽ സ്കൂൾ ബസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. മണലൂരിലാണ് അപകടം നടന്നത്. സംഭവത്തിൽ കാർ യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും കാറിലുണ്ടായിരുന്ന 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത കുരുക്കുണ്ടാവുകയും പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്തു.
ഇന്ന് രാവിലെ ചൂണ്ടലിലായിരുന്നു അപകടം. തൃശൂർ കുന്നംകുളം റൂട്ടിൽ സ്കൂൾ ബസ് വരുന്ന നേരെ കാർ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിന്റെ ഡ്രൈവർ സീറ്റിന്റെ ഒരു വശം പൂർണ്ണമായും തകർന്ന രീതിയിലായിരുന്നു. കാർ യാത്രക്കാർക്കാണ് സാരമായ പരിക്കേറ്റത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ 3 പേർക്ക് പരിക്കുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. എന്നിരുന്നാലും അവരുടെ പരിക്ക് ഗൗരവമല്ല എന്നൊരു ആശ്വാസകരമായ വാർത്ത കൂടി വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കാറിന്റെ നിയന്ത്രണം വിട്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. കുന്നംകുളം പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്.
വരും മണിക്കൂറുകളിലും ഇതുപോലുള്ള നിർണായകമായ വാർത്തകൾക്കായി വീണ്ടും കാണാം.